ഇന്നലെ നമ്മുടെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്ന്, ഇന്ന് പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്ന്. അപ്പൊ എല്ലാവരും കാണുന്നുണ്ടായിരിക്കും സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും എവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഫുൾ എ പ്ലസ് മേടിച്ചവരുടെ സ്റ്റാറ്റസ് ആണ് നമുക്ക് ഫുള്ള് കാണാനുള്ളത്. അതിനൊപ്പം തന്നെ ഈ ഫുൾ എ പ്ലസ് മേടിച്ചവരെ ട്രോളിക്കൊണ്ടുള്ള കുറെ പോസ്റ്റുകളും കാണാനിടയായി. അതായത് എന്താണ്, ഫുൾ എ പ്ലസ് മേടിച്ചവരൊന്നും ഒന്നുമല്ല, ജീവിതത്തിൽ വിജയിക്കാൻ പോകുന്നത് അല്ലാത്തവരാണെന്നുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ. പിന്നെ ഇതിന്റെ ഇടയിൽ കാണാനുണ്ടായ വേറൊരു സംഗതി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ 210-ന്റെ കാലം ഓർമ്മയുണ്ടോ എന്നുള്ളത്. അത് ശരിയാണ്. നമ്മളൊക്കെ പണ്ട് കുറച്ച് വർഷം മുന്നേ, ഞാനൊക്കെ പഠിക്കുമ്പം എന്ന് പറയാൻ പറ്റില്ല, അതിനും കുറെ മുന്നേ SSLCയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക പാസ്സായോ എന്നായിരിക്കും. 210 മാർക്ക് ഇട്ടോ അല്ലെങ്കിൽ പാസ്സായോ എന്ന് ചോദിക്കുമായിരിക്കും. അങ്ങനെ ഒരു കാലമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ പക്ഷേ നമ്മൾ റിസൾട്ട് വരുമ്പം SSLC ആയാലും പ്ലസ് ടു ആയാലും റിസൾട്ട് വരുമ്പം ഫുൾ എ പ്ലസ് ഉണ്ടോ അല്ലെങ്കിൽ എത്ര എ പ്ലസ് ഉണ്ട്, എ പ്ലസുകളുടെ കാലമാണിത്. അപ്പൊ ചിലപ്പം ചെറിയ മാർക്കുകളുടെ വ്യത്യാസത്തിലൊക്കെ ഫുൾ എ പ്ലസ് കിട്ടാതെ പോയ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ 9 എ പ്ലസ് ഉണ്ടാകും, ഒരെണ്ണത്തിന് മാത്രം എ പ്ലസ് ഉണ്ടായി കാണൂല. അങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അവർ ഭയങ്കര ഒരു ഡിപ്രഷനോ വിഷമമൊക്കെ അനുഭവിക്കുന്നുണ്ടാകും. ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. അപ്പൊ ഈ ഒരു ഇത്രയും പോസ്റ്റുകളുടെയൊക്കെ ഇടയിൽ ഇന്നലെ ഭയങ്കര ഡിഫറെന്റ് ആയ വേറൊരു പോസ്റ്റ് കാണാനിടയായി. ഒരു ഫാദർ മോന്റെ റിസൾട്ട് വന്നത് ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ മോന് 2 A plus, 2 B plus, C അങ്ങനെ ഏതൊക്കെയാണ് റിസൾട്ട്. അത്ര ഗംഭീരം എന്ന് പറയാൻ പറ്റുന്ന ഒരു റിസൾട്ട് അല്ല, പക്ഷെ എന്നിരുന്നാലും അതാണ് പുള്ളി ഇട്ടിരിക്കുന്നത്. അതിന്റെ കൂടെ കണക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സ്വന്തം ആഹാരത്തിന്റെ ഒരു പങ്ക് പൂച്ചയ്ക്കും കൂടി കഴിക്കാൻ ഷെയർ കൊടുക്കുന്നു. അതേപോലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും കുടിക്കാൻ വെള്ളം ഈ വേനൽ സമയത്ത് വെള്ളം വെച്ചു കൊടുക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി കഴിച്ച പാത്രം, സ്വന്തമായിട്ട് ഭക്ഷണം കഴിച്ച പാത്രം എടുത്തുകൊണ്ട് കഴുകി വെക്കുക, കിടക്കുന്ന സ്ഥലം വൃത്തിയാക്കി ഇടുക, വീടും പരിസരവും വൃത്തിയാക്കുക, അങ്ങനെയുള്ള നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു വ്യക്തി പേഴ്സണലി ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ചെയ്തിരിക്കേണ്ട സ്വന്തം പേഴ്സണൽ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടി ചെയ്യുന്നത് അതൊരു വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് അത് പ്രസക്തിയുള്ള ഒരു സംഗതി തന്നെയാണ്. പിന്നെ ഒന്ന് വീട്ടിലെ വരവ് ചെലവ് കണക്കുകളെ പറ്റിയുള്ള അറിവുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ നല്ലൊരു മകനായിട്ട് ആ ഒരു മകനെ കിട്ടിയതിലുള്ള സന്തോഷവും ഇതുമാണ് ആ ഫാദർ ആ ഒരു പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. സത്യത്തിൽ അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു സംഗതി തന്നെയാണ്. നമ്മൾ ഈ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടികളുടെ അടുത്ത്, ഫുൾ എ പ്ലസ് എന്നല്ല, ഇന്നത്തെ ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എത്ര കുട്ടികൾക്കറിയാം വീട്ടിൽ ഒരു ദിവസം എത്ര വരുമാനം കിട്ടുന്നുണ്ട്, ഒരു ദിവസം കടന്നു പോകാൻ എന്തൊക്കെ കാര്യങ്ങൾ വീട്ടിൽ ഉണ്ടായിരിക്കണം, അച്ഛന്റെ അമ്മയുടെയും വരുമാന സ്രോതസ്സുകൾ എന്താണ്, വീട്ടിൽ എത്ര കടമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എത്ര എത്ര കുട്ടികൾക്ക് അറിയാമായിരിക്കും. അതൊക്കെ പോട്ടെ, കിച്ചണിലോട്ട് കയറിയാൽ അതിൽ കടുക് ഏതാ, ഉലുവ ഏതാ, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ഉള്ളി ഏതാ, മുളക് ഏതാ, തക്കാളി ഏതാ എന്നുള്ള കാര്യങ്ങൾ പോലും അറിയാത്ത കുട്ടികളാണ്. പക്ഷെ അവരെ പഠിത്തത്തിൽ മാത്രം ഫോക്കസ് നൽകിയായിരിക്കും പേരൻസ് വളർത്തുന്നത്. അപ്പോ കുട്ടികളെക്കാൾ ഉപരി ഒരു പക്ഷെ പേരൻസിനായിരിക്കും മക്കൾ ഫുൾ എ പ്ലസ് മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കുക. കാരണം അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിന്റെ ഭാഗമാണ്, ഭാവിയിലേക്ക് കുട്ടികൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ കുട്ടികൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടായിരിക്കും എ പ്ലസ് കിട്ടിയിട്ടുണ്ടാവുക. ആരുടെയും വിജയത്തെ ഒന്നിനെയും ഞാൻ കുറച്ച് കാണുക, ചെറുതായി കാണുകയൊന്നുമല്ല. അവരുടെ ഹാർഡ് വർക്കിന്റെ റിസൾട്ട് തന്നെയാണ് ആ എ പ്ലസ് എന്ന് പറയുന്നത്. പക്ഷെ അതിനോടൊപ്പം കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഫുൾ എ പ്ലസ് മേടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അല്ലെങ്കിൽ പേരൻസ് പറയും, നീ പഠിച്ചാൽ മാത്രം മതി, വേറെ കാര്യങ്ങളെ പറ്റി ഒന്നും തിരക്കണ്ട, ഒന്നും അറിയണ്ട, ഈവൻ കഴിച്ച പാത്രം പോലും നീ അവിടെ നിന്ന് എടുക്കാൻ ചിലപ്പോൾ ചില പേരൻസ് സമ്മതിക്കത്തില്ല. കഴിച്ചിട്ട് ഓക്കെ നീ പോയിക്കോ, ആ സമയം കൂടി പോയി പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും മറ്റു ചുറ്റും നടക്കുന്ന വേറൊരു കാര്യങ്ങളെ പറ്റിയും കുട്ടികളെ അറിയിക്കാതെ പഠിത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വളർത്തുന്ന ഒരു കൂട്ടം പേരൻസ് ഉണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ വളർത്തുന്നത് കൊണ്ട് ആ കുട്ടി ചിലപ്പോൾ ഒരുപക്ഷെ പഠിച്ച് പുസ്തകത്തിലുള്ള സകല സംഗതികളും ബൈ ഹാർട്ട് പഠിച്ചിട്ടോ മനസ്സിലാക്കി പഠിച്ചിട്ടോ ഫുൾ എ പ്ലസ് മേടിക്കുന്നുണ്ടായിരിക്കും, നല്ല മാർക്ക് മേടിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ കുട്ടി ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട വേറെ കുറെ കാര്യങ്ങളുണ്ട്, അതിനെ പറ്റിയിട്ട് അറിയാതെ പോകും. അതായത് സഹജീവികളോടുള്ള സ്നേഹം, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള തിരിച്ചറിവ്, സ്വന്തം വീട്ടിലെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, വീട്ടിലെ അച്ഛനും അമ്മയും എത്രത്തോളം കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്, അല്ലെങ്കിൽ അവർ ഏതൊക്കെ സ്രോതസ്സിൽ കൂടാണ് വരുമാനം കൊണ്ടുവരുന്നത്, ഒരു വീട്ടിലെ അന്നത്തെ ദിവസം കഴിഞ്ഞു പോകാൻ എത്ര രൂപ വേണം. നമുക്ക് അതേപോലെ കുട്ടികൾക്ക് ഇന്ന് ഇല്ലാതായി പോകുന്ന മറ്റൊരു കാര്യമാണ് സോഷ്യൽ സ്കിൽ എന്ന് പറയുന്നത്. എല്ലാവരും ഐസൊലേറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. ഒരു വീട്ടിനകത്ത് നാല് പേരുണ്ടെങ്കിൽ അവർ നാല് പേരും ഓരോ നാല് ഡിവൈസുമായിട്ട് ഐസൊലേറ്റഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് സോഷ്യൽ സ്കില്ലിനുള്ള അവസരവും കിട്ടുന്നില്ല. ഒന്നെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ മൊബൈല്, TV, laptop എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ കുട്ടികൾ ഈ പഠിത്തം മാത്രമല്ല അവർക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവാനായിട്ട് വേണ്ടത്. ഒരു നല്ല മനുഷ്യനായിട്ട് വളരണമെങ്കിൽ, നല്ല സക്സസ്ഫുൾ ആയ ഒരു വ്യക്തിയായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പഠിത്തത്തിനൊപ്പം കുട്ടികൾ ആർജിച്ചിരിക്കേണ്ട കുറച്ച് സ്കില്ലുകളും കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പേഴ്സണലി അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങൾ, ഏറ്റവും മെയിനായിട്ട് പേഴ്സണൽ ഹൈജീൻ, അതുപോലെ സ്വന്തം വീടും പരിസരവും വൃത്തിയാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറെ കുറെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇതൊന്നും പണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പണ്ടത്തെ ഒരു ചുറ്റുപാടിൽ എല്ലാവരും നാച്ചുറലി ഒരു കൂട്ടുകുടുംബ സിസ്റ്റത്തിലൊക്കെ ജീവിക്കുമ്പോഴും കുറച്ചും കൂടി സോഷ്യൽ ആയിട്ടുള്ള ലൈഫ് ആയിരുന്നതുകൊണ്ട് എല്ലാവരും കുട്ടികൾ അത് ആർജിച്ചെടുക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതിനുള്ള അവസരം പേരൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം എ പ്ലസ് കിട്ടിയവരായാലും കിട്ടാത്തവരായാലും അതൊന്നുമല്ല ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒരു ഘടകം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു 10-ാം ക്ലാസ്സിലോ പ്ലസ് ടുവിനോ 80% മാർക്ക് മേടിച്ചു, 10-ാം ക്ലാസ്സിൽ 80% മാർക്ക് മേടിച്ചെന്നിരിക്കട്ടെ, മാർക്ക് ചിലപ്പോൾ പ്ലസ് ടുവിന് ഒരു അഡ്മിഷൻ കിട്ടാൻ ചിലപ്പോൾ പ്രയോജനപ്പെടുമായിരിക്കും. അതിനും അപ്പുറത്തേക്ക് ആ മാർക്ക് കൊണ്ട് ഇതുവരെ എന്തെങ്കിലും പ്രയോജനം ഉള്ളവരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ 10-ലൊക്കെ നല്ല മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോസ്റ്റ് ഓഫീസിലെ ജോലി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. നല്ല ടോപ്പ് മാർക്ക് മേടിക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. അത് റെയർ കേസുകളാണ്. എനിക്ക് എന്നാലും തോന്നുന്നു ഒരു 90% ആൾക്കാർക്കും പ്ലസ് ടുവിന് ഒരു അഡ്മിഷൻ എന്നതിനേക്കാൾ ഉപരി 10-ലെ മാർക്ക് കൊണ്ട് വേറെ എന്തെങ്കിലും പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യങ്ങൾ അറിയണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത്. അത് പാഠപുസ്തകത്തിലേതായാലും ജീവിതത്തിലേതായാലും നമുക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ പറ്റി വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ എന്തൊക്കെ നടക്കുന്നു എന്ന് പോലും ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് അറിയുന്നുണ്ടാവില്ല. ആകെ റീൽസിൽ കാണുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്റ്റാറ്റസിലും സ്റ്റോറിയിലും കാണുന്നതോ മാത്രമാണ് അവർക്കറിയാവുന്ന കാര്യങ്ങൾ. അല്ലാതെ ഒരു ജനറൽ നോളജോ പത്രം വായനയോ ഇതൊന്നും ഇന്നത്തെ കുട്ടികൾക്കില്ല. അപ്പൊ ഇതിനും കൂടി വീടുകളിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ A+ വാങ്ങിച്ച കുട്ടികളായാലും A+ കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരായാലും ഇതിലൊന്നും ഒരു കാര്യമില്ല. A+ അല്ല ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോസ്റ്റിൽ ആ ഫാദർ തന്നെ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഇതിലും വലിയ പരീക്ഷകൾ വേറെ ഒരുപാട് വരാനിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിനെ നേരിടണം എന്നുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അവസരം വീടുകളിൽ നിന്ന് നമ്മൾ കൊടുക്കണം. വീട്ടിലെ പല കാര്യങ്ങളും നടക്കുമ്പോൾ കുട്ടികളെ ഒന്നും അറിയിക്കാതെ അവർ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവർക്ക് ഈ കാര്യങ്ങൾ എങ്ങനെ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സോൾവ് ചെയ്യണം, അതെങ്ങനെ കൈകാര്യം ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാതെ പോവുകയാണ് കുട്ടികൾ ചെയ്യുന്നത്. അപ്പൊ കുട്ടികളെ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് വേണം എന്താണ് പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടത്. വെറും ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് വളർത്താതെ നാളെ അവർ പോകുന്ന ആ ഒരു വലിയ കോമ്പറ്റിറ്റീവ് വേൾഡിൽ അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന കുറേ ബേസിക് സ്കില്ലുകളും കൂടിയൊക്കെ പഠിപ്പിക്കാനുള്ള ഒരു അവസരവും കൂടി നമ്മൾ പാരന്റ്സ് കൊടുക്കണം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ പരീക്ഷകളൊന്നുമല്ല ജീവിതത്തിൽ ഏറ്റവും വലുത്. ഇതൊക്കെ വെറും ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. ഇതിൽ ജയിച്ചാലും തോറ്റാലും ഒന്നും ആരും വറീഡാവേണ്ട കാര്യമില്ല. എവിടെയോ ഒരു ട്രോളിൽ ഞാൻ കണ്ടിരുന്നു, എന്താണ് A+ മേടിച്ചവര് തോറ്റവരെ കളിയാക്കണ്ട, കാരണം നാളെ ഈ A+ മേടിച്ചവർക്ക് ജോലി കൊടുക്കാനുള്ളവര് ഈ ചിലപ്പം തോറ്റവരായിരിക്കും. അതിന്റെ മീനിങ് അവർ ഉദ്ദേശിച്ചത് തോറ്റവരാണ് വലിയ വലിയ ബിസിനസ് മുതലാളിമാരും വലിയ വലിയ നിലയിലുള്ള ആൾക്കാരാകുന്നത്, ഈ A+ മേടിച്ചവര് പഠിച്ച് ഇവരുടെ തൊഴിലാളികളായിട്ട് പോകാനുള്ളവരാണെന്നുള്ളൊരു ട്രോളാണ് ഞാൻ കണ്ടത്. ആരൊക്കെ ഏതൊക്കെ നിലയിലെത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഈ പരീക്ഷകളൊന്നും ഒന്നുമല്ല, ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾ ബെസ്റ്റ് ചെയ്യുക, നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക. All the best.